നമസ്കാരം. യു എ ഇയിലെ പ്രവാസികൾക്ക് ആശ്വാസമായി എയർ ഇന്ത്യ എക്സ്പ്രസ് കേരളത്തിലേക്കുള്ള വിമാന സർവീസുകൾ പുനഃസ്ഥാപിച്ചു. ശൈത്യകാല ഷെഡ്യൂളിൽ റദ്ദാക്കുമെന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പുകളുടെയും എം പിമാരുടെയും സമ്മർദ്ദത്തെ തുടർന്ന് വിമാന കമ്പനി തീരുമാനം മാറ്റിയത്. യു എ ഇ കേരള റൂട്ടിൽ പ്രത്യേകിച്ച് തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട്, കണ്ണൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള വിമാനങ്ങൾ റദ്ദാക്കുമെന്ന് റിപ്പോർട്ടുകൾ കഴിഞ്ഞിടെ പുറത്തു വന്നിരുന്നു. ഇത് പ്രവാസികൾക്കിടയിൽ വലിയ തോതിൽ ആശങ്കയുണ്ടാക്കിയിരുന്നു. ഇന്ത്യൻ അസോസിയേഷൻ പ്രധാനമന്ത്രിക്ക് കത്തയച്ച് വിഷയത്തിൽ ഇടപെടൽ ആവശ്യപ്പെട്ടിരുന്നു. തിരുവനന്തപുരത്ത് നിന്നുള്ള ദുബായ്, അബുദാബി സർവീസുകൾ പൂർണ്ണമായും റദ്ദാക്കാൻ സാധ്യതയുണ്ടെന്നായിരുന്നു പ്രചാരണങ്ങൾ. എന്നാൽ പ്രവാസി സമൂഹത്തിന്റെയും കേരളത്തിലെ എം പിമാരുടെയും മാധ്യമങ്ങളുടെയും ഇടപെടലുകൾക്കൊടുവിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് നിലപാട് മാറ്റുകയായിരുന്നു. തിരുവനന്തപുരം എം പി ശശി തരൂർ ആണ് ഇക്കാര്യം എക്സ് വഴി അറിയിച്ചത്. ഒക്ടോബർ ഇരുപത്തിയെട്ട് മുതൽ തിരുവനന്തപുരത്ത് നിന്നുള്ള ദുബായ് സർവീസുകളും ഡിസംബർ മൂന്ന് മുതൽ അബുദാബി സർവീസുകളും പുനരാരംഭിക്കുമെന്ന് അദ്ദേഹം അറിയിച്ചു. കൂടാതെ തിരുവനന്തപുരം ഡൽഹി റൂട്ടിൽ ദിവസവും മൂന്ന് തവണ ബിസിനസ് ക്ലാസ് കോൺഫിഗറേഷനിലുള്ള വിമാനങ്ങൾ സർവീസ് നടത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ദീപാവലിക്ക് മുമ്പ് ഈ സന്തോഷ വാർത്ത ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്ന് അദ്ദേഹം പ്രവാസികൾ ആശംസകൾ നേർന്നു പറഞ്ഞു. വിമാന കമ്പനിയുടെ തീരുമാനം യു എ ഇയിൽ നിന്നുള്ള യാത്രക്കാർക്ക് വലിയ ആശ്വാസമായിരിക്കുകയാണ്.